Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളൊരു പേരക്ക വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ അതേപോലത്തെ വലിയൊരു പേരക്ക എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് വരാം. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റ് പിങ്ക് കളറാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും കട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ വലിയ പേരയ്ക്കൊക്കെ എപ്പോഴും ലൈറ്റ് പിങ്ക് കളറാണ് ഉണ്ടാവാറ്. അപ്പോൾ അതാ അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു പോർഷൻ കുറച്ച് താഴോട്ടാക്കിയിട്ട് കട്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിലുള്ള പൾപ്പൊന്ന് എടുത്ത് മാറ്റണം. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് പഴുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. കത്തി വെക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ അതിനകത്തെ പോർഷൻ ഒന്ന് അടുത്തി മാറ്റി ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടും പുറത്തേക്ക് എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ അതേപോലെ സ്പൂൺ വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് നമുക്കിത് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ എടുത്ത് മാറ്റാം. വളരെ ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതേപോലെ ചെയ്യാത്തവരെന്തായാലും ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ ഇതേപോലത്തെ പൾപ്പൊക്കെ നമ്മൾ പുറത്തേക്ക് എടുത്ത് മാറ്റുകയാണ്. അങ്ങനെ എല്ലാം എടുത്ത് മാറ്റിയതാ നമുക്കൊരു പാത്രം പോലെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഈ മൂടീൻ്റെ മുകളിലുള്ളതും നമുക്കിതേപോലെ കോരിയിട്ട് എടുത്ത് മാറ്റാം. അങ്ങനെ മാറ്റണമെന്നില്ല, മൂടിയുമില്ല അങ്ങനെ തന്നെ വെച്ചാലും മതി. എന്നാൽ ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൾപ്പെല്ലാം കൂടെ ഇങ്ങനെ ക്ലിയർ ആയിട്ട് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം കേട്ടോ. ഈ പൾപ്പെല്ലാം കൂടെ എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജാറിലിട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് കട്ടിയുള്ള സൈസ് കുരുവാണ്, കാരണം അങ്ങനെ പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല പഴുത്തതാണെങ്കിൽ കുരു അങ്ങനെ തന്നെ. ഇനി കുരു കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അടിച്ചിട്ട് അരച്ചെടുത്താൽ മതി. അപ്പം ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല, അല്ല അരച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുരു കുരുവായിട്ട് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. ഇനി നിങ്ങൾക്ക് അങ്ങനെ കുരു ഇഷ്ടമില്ലെങ്കിൽ അങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ പൾപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അയാളാണ് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കണമുണ്ട്. ആവശ്യത്തിനുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിത് രണ്ടും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പഞ്ചസാരയും ആ ഒരു പൾപ്പും കൂടെ അരച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് ചേർത്ത് കൊടുക്കാം. മിൽക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നല്ലതാ സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ഉള്ളവർ ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക, കുറച്ചും കൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇനി ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. തീരെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് കയ്യിലുള്ളതുകൊണ്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരാൾ ചേർത്ത് കൊടുക്കാൻ നിന്നുമ്പോൾ കൊണ്ട് പ്രസ് ചെയ്തിട്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനത്തെ ചെയ്യുമ്പോൾ ഒക്കെ നിച്ചുക്കുട്ടൻ്റെ അടുത്ത് വന്ന് നിൽക്കണം, അതേപോലെ ചെയ്യാൻ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇതാ നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ അരച്ചെടുത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടും. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കുരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ നമ്മളെ ഈ ഒരു പാത്രത്തിലേക്ക്, അതായത് പേരക്കയുടെ തോടില്ലേ, ആ ഒരു ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം അതാ ഇത്രയും മതി. എന്നിട്ട് നമുക്ക് അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വെക്കാം. ഇതാ അടച്ച് വെക്കുകയാണ്. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഞങ്ങളെ വീട്ടിൽ ലവ് ബേർഡ്സ് ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടുത്ത് നിന്നാണ് അവരിങ്ങനെ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേന്ന് കാണാം. അപ്പോൾ ഇതാ ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്കിതിൻ്റെ ഇതാ മുകളിലത്തെ ടോപ്പ് എടുത്ത് മാറ്റാം. പിന്നെ ഇതാ ഇങ്ങനെയാണ് കിട്ടിയത്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രീസ്, ഇത് പുറമെ നല്ല ഫ്രീസായിട്ടൊന്നുമില്ല, അതായത് ചെറിയൊരു തണുപ്പ്, ഉള്ളിൽ അതേപോലെ നല്ല ക്രീമി ടെക്സ്ചർ, അതായത് ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറിലാണുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ, അതേപോലെ പേരൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഈ ഈവനിങ്ങിലൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനത്തെ ഓരോരോ റെസിപ്പീസൊക്കെ ആയിട്ട് അവർക്ക് കൊടുക്കാം. അപ്പോൾ എൻ്റെ മോന് പേരക്ക ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഇങ്ങനെ ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ അവനും ഇഷ്ടമായിരുന്നു. അപ്പോൾ അവനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ പേരക്കൊക്കെ കഴിക്കാത്ത ഇങ്ങനെ എല്ലാ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ വെജിറ്റബിൾസ് ആയിക്കോട്ടെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതേപോലെ ഞാനെല്ലാം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ തോണ്ടുന്നുണ്ട് കേട്ടോ, കഴിച്ചു നോക്കട്ടെ കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. എല്ലാ ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
നമുക്ക് ഏറ്റവും അടിയിലുള്ള പോർഷനിൽ അത്രയ്ക്ക് അങ്ങോട്ട് ക്രീമി വരില്ല, കാരണം ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അല്ലാത്ത മുകളിൽ 3-4 പീസ് വരെ ക്രീമി സ്ട്രക്ചർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് കാണാനും. അപ്പോൾ ഇതാ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, പക്ഷെ തണുപ്പുണ്ടായതുകൊണ്ട് എടുത്ത് അവിടെ തന്നെ വെക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ക്രീമി ടെക്സ്ചർ തന്നെ ഇഷ്ടമായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബൈ.